സ്ഥാനാർത്ഥിന്റെ ഭയങ്കര രസാ. അപ്പം ആണുങ്ങൾക്ക് ചാൻസ് ഇല്ലല്ലോ, പെണ്ണുങ്ങളാണെങ്കിൽ കിട്ടാനുമില്ല.
കുറെ ആൾക്കാർ വന്ന് പെണ്ണെട്ടിട്ട് ഫുള്ള് പെണ്ണുങ്ങളാ.
അതന്നെ പെണ്ണുങ്ങളെ കിട്ടാനില്ല,
പെണ്ണുങ്ങളെ നോക്കുമ്പോ പെണ്ണുങ്ങളെ കിട്ടാനുമില്ല.
അത് വലിയ സീൻ തന്നെ.
പെണ്ണുങ്ങളെ കിട്ടാണ്ട് പെണ്ണുങ്ങളെ കിട്ടാൻ എലക്ഷൻ ഇനി രണ്ടു മാസം ടൈമുണ്ട്.
ഏ ഉണ്ട്. അപ്പൊ
ആ നമുക്ക് പെണ്ണെ കെട്ടിച്ചെന്നാൽ ഇവിടെ അങ്ങാടി ഇരുന്നാൽ ഇല്ല കല്യാണം മുഴുവൻ മുടക്കിക്കോളി.
അല്ല, അങ്ങനെയാണെന്നല്ലേ
ഈ പെണ്ണ് കെട്ടിച്ചെന്നാല് നമ്മളെ എടുത്തിക്കോളാം, നമ്മളെ പെണ്ണുങ്ങളെ നമ്മളെ
ഓൻ പറഞ്ഞത് ശരി തന്നെയാണ്.
ഓന്റെ ഓന്റെ കാര്യം മാത്രം ഞാൻ നോക്കിക്കോളാം.
കെട്ടിക്കോളാം കാണിച്ച്.
സംഭവം പറഞ്ഞത് ശരിയാണ്. ഫുള്ള് കല്യാണം മുടക്കി മുടക്കി കിടക്കുക. ഓരോ പെണ്ണെട്ടിന് ലോൺ കിട്ടുമല്ലോ.
അത് കാര്യം തന്നെയല്ലേ.
അത് നടത്തി നോക്കി, രണ്ടു മാസം ടൈം ഉണ്ടല്ലോ, ഞാൻ വരാം.
ഞാൻ നോക്കും. ഓൻ പറഞ്ഞ കാര്യം തന്നെ. ഇവിടെ ഒരു കല്യാണം വന്നാൽ എങ്ങനെ മുടങ്ങി പോണെന്നുള്ള അറിയുന്നില്ല. എത്ര ചങ്ങായിമാരെ ഒരു കഥ.
വാവോ താണ്ട് ഇന്നൊരു പണിയില്ലേ?
നമ്മളിവിടെ ഉണ്ടോ?
ആ എന്നോടൊക്കെ കജ്ജരാക്കാന്നല്ലേ ഇത് ആ വരികളെ റോഡ് മുടക്കിക്കാണ്ട്.
അതിപ്പോ എന്ന് പറഞ്ഞാല് കാരണൂല് ഒപ്പിട്ട് തന്നൊരു കേസാണെന്നുണ്ടെങ്കിൽ നമ്മക്ക് ചെയ്തു തരാൻ പറ്റുക, അത് നിങ്ങൾ മനസ്സിലാക്കണം.
കാരണമില്ലെങ്കിൽ അന്ത്രന്മാര് ചെയ്തരണ്ടേ?
അത് അന്ന് തന്നെ ഓൻ പോണതിന്റെ മുമ്പ് ആ കാര്യങ്ങൾക്ക് റെഡിയാക്കി തീരുന്ന കേസല്ലേ ഉള്ളൂ. ഇനി എന്നോട് ചൂടായിട്ട് കാര്യമില്ല.
സംഗതി ഒക്കെ ശരി തന്നെയാണ്. ഒരു ഒപ്പിന്റെ കേസുള്ളൂ, ഒരു ഒപ്പിന്റെ കേസുള്ളൂ.
അത്
അനക്ക് കിട്ടുന്നാ മതിയല്ലോ.
എനിക്കെങ്ങനെ പറ്റുക? ബാ
അന്നെ കാനലുണ്ടെങ്കിൽ ഈ വിഷയം പ്രശ്നം ചെയ്യനി. ഏഹ് അന്നത്തെ അന്നത്തെ കാലത്ത് റെഡി ആയില്ലല്ലോ.
അപ്പോ ഓൻ മരിച്ചില്ലേ?
ഓൻ മരിച്ചോ, അതല്ല പ്രശ്നമായത്. ഇപ്പൊ അനക്കൊരു ഒപ്പിടാൻ ഒഴിവില്ല.
അതൊക്കെ എന്റെ മൂത്താപ്പി മൂത്താപ്പാന്റെ മോൻ കാരണമുള്ള സമയത്ത് നിങ്ങൾ നോക്കണ്ടീനത്. അല്ല, ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യാ?
അത് കജ്ജില്ല, ഞാൻ നോക്കട്ടെ. ഞാൻ നമ്മളെ പഞ്ചായത്ത് മെമ്പറിനെ കാണട്ടെ.
നിങ്ങൾ കഴിയണ നിങ്ങൾ നോക്കിക്കോളി.
നമ്മൾ അനക്കതല്ല ഒപ്പിടാൻ കജ്ജില്ലല്ലോ.
ഏ.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ്.
മെമ്പർ ഒന്ന് നിന്നാണേ.
ആ, എന്തേ പറഞ്ഞോ?
പിന്നെ നിങ്ങൾ കാത്തുക്കേനി ഒരു അഞ്ച് മിനിറ്റ് കേസുള്ളൂ.
എനിക്ക് നേരല്ല, പറഞ്ഞു പള്ളി പോകണേ. പാ പറഞ്ഞോ. ആ, എന്താണ്?
അതായത് കഴിഞ്ഞ രണ്ട് പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മളെ ജബ്ബാറിന്റെ കാരണവരോട് വോട്ട് ചമ്മന്നാണ്.
ആ, അവൻ മരിച്ചിട്ടില്ലേ?
മരിച്ചു പോയാൽ അതുതന്നെ ഓൻ വോട്ട് ചമ്മന്നാണ്. ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ എന്തായാലും ഓൻ വരും.
ആ ആ ആ ആ.
ആ വരുമ്പോ ഇന്റെ സ്ഥലത്തേക്കുള്ള ഒരു ഒപ്പിട്ടെന്നാൽ ഇന്റെ പെരിക്ക് റോഡാവും. അപ്പൊ നിങ്ങളൊന്ന് പറയണം. അതാണ് എനിക്ക് ആഗ്നോട് പറയാനുള്ളത്.
എന്ന് പണി തീർ മരിച്ച പോൽക്ക് വോട്ട്, ഇവിടെ ജീവിച്ചിരിക്കുന്ന വോട്ടില്ലാത്ത അവസ്ഥ. ഇപ്പം പിന്നെ ഇനി മരിച്ചവർക്കുള്ള വോട്ട് പോവാൻ എനിക്കല്ലോ ഇവിടുന്ന്.